ഷഹീദ് ഭഗത് സിംഗ് പതിമൂന്നാം വയസ്സിൽ സ്കൂൾ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങി ഇരുപത്തിമൂന്നാം വയസ്സിൽ തൂക്കിലേറ്റപ്പെട്ട കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരി. ഇരുപത്തിയൊന്നുകാരനായ ജോൺ സോണ്ടേഴ്സ് എന്ന ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ചു കൊന്നതിന്റെ പേരിൽ ഭഗത് സിംഗിനെയും കൂട്ടുപ്രതികളായ സുഖദേവിനെയും രാജഗുരുവിനെയും വധശിക്ഷയ്ക്ക് വിധിച്ചു. ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗമായ പഞ്ചാബിലെ ഒരു സിഖ് കർഷക കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനായിരുന്നു ഭഗത് സിംഗിന്റെ ജനനം. മാർക്സിസ്റ്റ് ചിന്തയിൽ അതീവ ആകൃഷ്ടനായിരുന്ന ഭഗത് സിംഗ് ഇന്ത്യയുടെ ഭാവി മാർക്സിസ്റ്റ് തത്വങ്ങൾക്കനുസൃതമായി പുനർനിർമ്മിക്കണമെന്ന ആശയത്തിൽ ഉറച്ചു നിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. അതിനാൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിലുപരി വിപ്ലവം കൊണ്ട് മാത്രമേ ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്നും പുറത്താക്കുവാൻ കഴിയൂ എന്ന് വിശ്വസിച്ചിരുന്ന ഭഗത് സിംഗിന് ഗാന്ധിജിയുടെ അക്രമരഹിത സമരരീതിയോട് ഒരിക്കലും യോജിക്കുവാനും കഴിഞ്ഞിരുന്നില്ല. കാരണം ബ്രിട്ടൻ നിരായുധരായ സമര പോരാളികളെപ്പോലും അത്രയേറെ ക്രൂരമായാണ് വേട്ടയാടിയിരുന്നത്. എന്നാൽ കഴുമരത്തിനു മുന്നിലും പതറാതെ ഇൻക്വിലാബ് സിന്ദാബാദ്, സാമ്രാജ്യത്വം തുലയട്ടെ, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി മരണത്തെ സധൈര്യം നേരിട്ട ഭഗത് സിംഗിന്റെ മൃതദേഹം ബ്രിട്ടീഷുകാർ ബന്ധുക്കളെപ്പോലും കാണിക്കാതെ ചുട്ടരിച്ച് നദിയിൽ ഒഴുക്കുകയാണ് ചെയ്തത്.